നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു പ്രത്യേക കാര്യം പറയാനുണ്ട്. പ്രവാസി ഓൺലൈൻ അതിന്റെ പതിനേഴാം വർഷത്തിലേക്ക് ഇന്ന്, അതായത് ഡിസംബർ ഇരുപത്തിമൂന്നിന് കടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പതിനേഴാമത്തെ ബർത്ത്ഡേ ആണ് ഇന്ന്. രണ്ടായിരത്തി ഏഴ് ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് അന്നത്തെ പ്രവാസികാര്യമന്ത്രിയായിരുന്ന, അതായത് കേന്ദ്ര പ്രവാസികാര്യമന്ത്രിയായിരുന്ന വയലാർ രവിയാണ് പ്രവാസി ഓൺലൈൻ എന്ന യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ ന്യൂസ് പോർട്ടൽ ബെർലിനിൽ വെച്ച് ഔദ്യോഗികമായി ലോഞ്ച് ചെയ്തു തന്നത്. അതിനുശേഷം ഞങ്ങൾ നിരന്തരമായി നടത്തിവരുന്ന പത്രപ്രവർത്തനത്തിനും പ്രവാസികളുമായിട്ടുള്ള എല്ലാ വാർത്തകൾക്കും ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം നൽകി നാളിതുവരെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങളെ പിന്തുണച്ച ഞങ്ങളുടെ വായനക്കാർക്കും അതുപോലെ തന്നെ ഞങ്ങളുടെ ന്യൂസ് ചാനലിന്റെ പ്രേക്ഷകർക്കും ഈ അവസരത്തിൽ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ഇനിയും വാർത്തകളിലേക്ക് കടക്കാം. Germany യിലെ ക്രിസ്മസ് മാർക്കറ്റിൽ ഉണ്ടായ ഭീകരാക്രമണത്തിൽ ഏഴ് ഇന്ത്യൻ പൗരന്മാർക്ക് പരിക്കേറ്റു. ഇതിൽ മൂന്ന് പേരെ ഡിസ്ചാർജ് ചെയ്യുകയും മറ്റുള്ളവർക്ക് തുടർച്ചയായ പരിചരണം ലഭിക്കുകയും ചെയ്തു. ശേഷിക്കുന്ന ഇരകളുടെ അവസ്ഥ ഇന്ത്യൻ മിഷൻ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. പരിക്കേറ്റ ഇന്ത്യൻ പൗരന്മാർക്ക് ആവശ്യമായ പരിചരണവും പിന്തുണയും ലഭിക്കുന്നുണ്ടെന്ന് Germany യിലെ ഇന്ത്യൻ മിഷനും പ്രാദേശിക അധികാരികളും ഉറപ്പാക്കിയതായും അറിയിച്ചു. സംഭവത്തിൽ ഇരുന്നൂറ്റി അഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും നാൽപ്പത് പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും പതിനാറ് പേർക്ക് നിസാര പരിക്കുകളോടെ രക്ഷപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി ആറ് മുതൽ Germany യിൽ താമസിക്കുകയും ഡോക്ടറായി ജോലി ചെയ്യുകയും ചെയ്ത സൗദി പൗരനാണ് ആക്രമണത്തിലെ പ്രതിയെന്ന് റൈനർ ഹാസലോഫ് പ്രസ്താവനയിലൂടെ സ്ഥിരീകരിച്ചു. അതേസമയം ലോക നേതാക്കൾ ആക്രമണത്തിൽ അഗാധമായ ദുഃഖവും ഭീതിയും രേഖപ്പെടുത്തി, അനുശോചനവും രേഖപ്പെടുത്തി. ഇരകളോടും അവരുടെ കുടുംബങ്ങളോടും ഐക്യദാർഢ്യത്തോടെ നിലകൊള്ളുകയും ചെയ്യുന്നതായി യു കെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ Germany ക്ക് പിന്തുണ അറിയിച്ചു. French president Emmanuel Macron, Italian പ്രധാനമന്ത്രി ജോർജിയ മെലോണി തുടങ്ങിയവരും Germany ക്ക് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. European Commission president Ursula von der ലൈനും അനുശോചനം രേഖപ്പെടുത്തി. അതേസമയം ക്രിസ്മസ് മാർക്കറ്റ് ആക്രമണം Germany പരിശോധിച്ചു വരികയാണ്. കാരണം ഒൻപത് വയസ്സുള്ള ആൺകുട്ടിയും നാല് സ്ത്രീകളും കൊല്ലപ്പെട്ട സംഭവത്തിലെ സൗദിക്കാരനായ സൈക്കോളജി ഡോക്ടറും സൈക്കോ തെറാപ്പിസ്റ്റുമായ തലാബിന്റെ ഭീകരതയുടെ ആധുനിക മുഖംമൂടിക്കുള്ളിൽ ഇരുന്ന് നടത്തിയ ചെയ്തികൾ Germany യെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. ബെർലിനിൽ എട്ട് കൊല്ലം മുമ്പ് നടന്ന ഭീകര ആക്രമണത്തിന്റെയും കഴിഞ്ഞ ഓഗസ്റ്റിൽ സോളിംഗനിൽ നടന്ന കത്തി ആക്രമണത്തിന്റെയും ചോരക്കറ ഉണങ്ങി വരുമ്പോഴേക്കും വീണ്ടും രക്തത്തിൽ മുക്കിയതിന്റെ ഞെട്ടലിലാണ് Germany. പാല് കൊടുത്ത കൈക്ക് തന്നെ മർമ്മം നോക്കി കൊത്തിയ ഇസ്ലാം വിരോധിയായി അഭിനയിച്ചവന്റെ തനിനിറം ക്രിസ്മസ് മാർക്കറ്റിലെ അക്രമത്തിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. എന്നാൽ മാഗ്ഡബുർഗ് ക്രിസ്മസ് മാർക്കറ്റ് അക്രമകാരിയെക്കുറിച്ചുള്ള മുൻ അറിയിപ്പുകൾ ശരിയായി കൈകാര്യം ചെയ്തിട്ടുണ്ടോ എന്നിപ്പോൾ അധികൃതർ പരിശോധിക്കുകയാണ്. നാല് സ്ത്രീകളുടെയും ഒൻപത് വയസ്സുള്ള ഒരു ആൺകുട്ടിയുടെയും മരണത്തിനിടയാക്കിയ അക്രമത്തിൽ മാഗ്ഡെബുർഗ് അഗാധമായ ദുഃഖത്തിലാണ്. ക്രിസ്മസ് മാർക്കറ്റിൽ കാർ റാമിംഗ് ആക്രമണത്തിന്റെ പശ്ചാത്തലം അന്വേഷിക്കുന്ന Germany ക്ക് തെറ്റുകളുടെ കൂമ്പാരമാണ് ഇപ്പോൾ ഇയാളെപ്പറ്റി പറയാനുള്ളത്. ഇയാളെപ്പറ്റിയുള്ള മുന്നറിയിപ്പുകൾ നിരവധി ഉണ്ടായിട്ടും ഒന്നും ഗൗരവത്തോടെ എടുക്കാതെ രഹസ്യമായി ഭീകരത വളർത്തിയ സൈക്കോ ത്രില്ലറുടെ കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മുമ്പ് ഓൺലൈനിൽ വധഭീഷണി മുഴക്കിയ സൗദി ഡോക്ടർ രണ്ടായിരത്തി ആറ് മുതൽ Germany യിൽ താമസക്കാരനാണ്. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഇയാൾ അഭയത്തിനായി അപേക്ഷിക്കുകയും നാലു മാസം കഴിഞ്ഞപ്പോൾ അഭയാർത്ഥി പദവി ലഭിക്കുകയും ചെയ്തു. എന്നാൽ Germany യെ ചോരക്കളമായി മാറ്റിയപ്പോഴാണ് Germany യുടെ ഫെഡറൽ ക്രിമിനൽ പോലീസ് സാക്സൺ അൻഹാൾട്ടിലെ അധികാരികളുടെ അന്വേഷണത്തെ പിന്തുണയ്ക്കുന്ന സ്ഥിതിയിൽ എത്തിയത്. പ്രതിയെക്കുറിച്ച് അന്വേഷിക്കുന്നവർ ഇയാളെക്കുറിച്ചുള്ള മുൻ മുന്നറിയിപ്പുകളോട് എങ്ങനെ പ്രതികരിച്ചുവെന്ന് പരിശോധിക്കുമെന്നാണ് ജർമ്മൻ ആഭ്യന്തരമന്ത്രി നാൻസി വെയ്സർ പറഞ്ഞത്. അതേസമയം മാഗ്ഡബുർഗ് നഗരത്തിലെ പ്രധാന വിലാപസ്ഥലമായ ജോഹാനീസ് പള്ളിയിൽ നൂറുകണക്കിന് ആളുകൾ ഞായറാഴ്ച ജാഗരണത്തിനായി ഒത്തുകൂടി. Germany യുടെ മൈഗ്രേഷൻ ആൻഡ് റെഫ്യൂജീസ് ഓഫീസ് ഇയാളെപ്പറ്റി കഴിഞ്ഞ വർഷം സൂചന ലഭിച്ചിരുന്നതായി പറഞ്ഞു. മുന്നറിയിപ്പായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സോഷ്യൽ മീഡിയ വഴി ലഭിക്കുകയും അക്കാലത്ത് ഉചിതമായ അന്വേഷണം അധികാരികളെ അറിയിക്കുകയും ചെയ്തു. ഡെർ സ്പീഗൽ ന്യൂസ് മാഗസിൻ പറയുന്നതനുസരിച്ച് സൗദി രഹസ്യാന്വേഷണ വിഭാഗം ജർമ്മൻ അധികാരികൾക്ക് മുമ്പ് പലതവണ ആക്രമണകാരിയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതൊക്കെയാണെങ്കിലും കഴിഞ്ഞ വർഷം ജർമ്മൻ സ്റ്റേറ്റും ഫെഡറൽ പോലീസും നടത്തിയ അപകട സാധ്യത വിലയിരുത്തൽ സംശയിക്കപ്പെടുന്നയാൾ പ്രത്യേക അപകടമൊന്നുമില്ല എന്ന നിഗമനം ചെയ്തതായി ഡി വേൽറ്റ് പത്രം റിപ്പോർട്ട് ചെയ്തു. ഇയാൾക്ക് അധികാരികളുമായി വിവിധ ബന്ധങ്ങളുണ്ടായിരുന്നു. ഈ സമയത്ത് അയാൾ അപമാനിക്കുകയും ചിലപ്പോൾ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഇയാൾ അക്രമ പ്രവർത്തനങ്ങളുടെ പേരിൽ അറിയപ്പെട്ടിരുന്നില്ല എന്നാണ് പറയുന്നത്. അതേസമയം രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇയാൾ കുറ്റവാളിയാകുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ആദ്യമായി ശ്രദ്ധേയനാവുകയും ചെയ്തു. സെപ്റ്റംബർ നാലിന് റോസ്റ്റോക്ക് ജില്ലാ കോടതി തലേബ് എന്ന അക്രമിക്ക് തൊള്ളായിരം യൂറോ പിഴ ചുമത്തി. അക്രമ പ്രവർത്തനങ്ങളിലൂടെ ഭീഷണി ഉയർത്തുകയും പൊതുസമാധാനം തകർക്കുന്നു എന്ന കാരണത്താലാണ് പിഴ വിധിച്ചത്. സ്പീഗിൾ പറയുന്നതനുസരിച്ച് താലേബ് എ മാക്കലംബുർഗ് വെസ്റ്റേൺ പൊമേറേനിയ മെഡിക്കൽ അസോസിയേഷനെ ആക്രമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു. ക്രിസ്മസ് മാർക്കറ്റിൽ ആക്രമണം നടന്ന ഒരു ദിവസം കഴിഞ്ഞിട്ടും മാഗ്ഡെബുർഗ് പബ്ലിക് പ്രോസിക്യൂട്ടർ അതിന്റെ വിശദാംശങ്ങൾ ഒന്നും തന്നെ അറിഞ്ഞിരുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോഴാണ് അധികാരികൾക്ക് ബോധം വന്നത്. ഇയാളെ വിചിത്രമായ കുറ്റവാളി എന്നാണ് ഇപ്പോൾ വിശേഷിപ്പിക്കുന്നത്. മുൻ മുസ്ലിമും സൗദി വിമതനുമായ സ്വയം വിശേഷിപ്പിച്ച പ്രതി മുമ്പ് ട്വിറ്റർ എന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെ സ്ഥിരം ഉപയോക്താവായിരുന്നു. ഇവിടെ ഇയാൾ ഇസ്ലാമിക വിരുദ്ധ വീക്ഷണങ്ങൾ രേഖപ്പെടുത്തുകയും ജർമ്മൻ അധികാരികളെ വിമർശിക്കുകയും തീവ്ര വലതുപക്ഷ ആൾട്ടർനേറ്റീവ് ഫോർ Germany എന്ന പാർട്ടിക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ പാർട്ടി ഇത് നിരസിച്ചിട്ടുണ്ട്. ഒരു സന്ദർഭത്തിൽ ഇയാൾ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെയാണ്: Germany യിൽ ഒരു ജർമ്മൻ എംബസി തകർക്കുകയോ ജർമ്മൻ പൗരന്മാരെ ക്രമരഹിതമായി കശാപ്പ് ചെയ്യുകയോ ചെയ്യാതെ Germany യിൽ നീതിയുടെ പാതയുണ്ടോ? ആർക്കെങ്കിലും അറിയാമെങ്കിൽ ദയവായി എന്നെ അറിയിക്കൂ എന്നും പറഞ്ഞാണ് ഇയാൾ പോസ്റ്റിട്ടത്. നേരത്തെയും ഇയാൾക്ക് നിയമപ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ റോസ്റ്റോക്കിലെ ഒരു കോടതിയിൽ ഇയാൾ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നെന്ന് ഭീഷണിപ്പെടുത്തി പൊതു സമാധാനം തകർത്തതിന് പിഴ ചുമത്തിയായും പറയുന്നു. ഈ വർഷം ഒരു സ്റ്റേഷനിൽ പോലീസുമായി തർക്കിച്ച ശേഷം അടിയന്തര കോളുകൾ ദുരുപയോഗം ചെയ്തതിന് ബെർലിനിൽ അന്വേഷണം നടന്നു വരികയാണ്. അതേസമയം കുറ്റകൃത്യത്തിന്റെ നിർണായകമായ കാരണം നിർണ്ണയിക്കാൻ ഇതുവരെ സമയമായിട്ടില്ല എന്നാണ് അധികാരികൾ പറയുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇയാൾ കുറ്റവാളിയാകുന്നത്. ഒക്ടോബർ അവസാനം ക്രിസ്മസ് മാർക്കറ്റിൽ ആക്രമണം നടത്തുന്നതിന് മുമ്പ് കൊലയാളി കൊളോൺ കോടതി മുറിയിൽ ഭ്രാന്തനായി അഭിനയിച്ചു. കൊളോൺ അഭയാർത്ഥി സഹായ ഏജൻസിയിലെ രണ്ട് ജീവനക്കാർക്കെതിരെ അപകീർത്തികരമായ ആക്രമണം നടത്തുന്നതിന് കോടതി ഇയാളെ വിലക്കിയിരുന്നു. ഓരോ ലംഘനത്തിനും ഇയാൾ രണ്ട് ലക്ഷത്തി അൻപതിനായിരം യൂറോ വരെ പിഴയോ ആറുമാസം തടവോ അനുഭവിക്കണം എന്നാണ് ജഡ്ജി പറഞ്ഞത്. അതിന് ഇയാൾ ജഡ്ജിയോട് ആക്രോശിക്കുകയും ചെയ്തു. ഇപ്പോൾ Germany യിലെ സുരക്ഷയെക്കുറിച്ചുള്ള രാഷ്ട്രീയ ചർച്ച ചൂടുപിടിക്കുകയാണ്. തീവ്ര വലതുപക്ഷ എ എഫ് ഡിയുടെ പാർലമെന്ററി തലവൻ ചാൻസലർ ഒലാഫ് ഷോൾസിനോട് സുരക്ഷാ സാഹചര്യത്തെക്കുറിച്ച് ബുണ്ടസ്റ്റാഗിന്റെ ഒരു പ്രത്യേക സെഷൻ വിളിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് എ എഫ് ഡി. ഇതിനിടെ എന്തുകൊണ്ടാണ് ഇത്രയധികം കഥകളും മുന്നറിയിപ്പുകളും നേരത്തെ അവഗണിച്ചതെന്ന് ആഭ്യന്തരമന്ത്രി നാൻസി ഫൈസർ വിശദീകരിക്കണമെന്ന് തീവ്ര ഇടതുപക്ഷ ബി എസ് ഡബ്ല്യു പാർട്ടിയുടെ ചെയർമാനായ സാറ വാഗ്നെറ്റ് ആവശ്യപ്പെട്ടു. മുൻ സഖ്യ ഗവൺമെന്റിന്റെ ഭാഗമായിരുന്ന യാഥാസ്ഥിതിക ക്രിസ്ത്യൻ ഡെമോക്രാറ്റുകളും ഫ്രീ ഡെമോക്രാറ്റുകളും ഫെഡറൽ സ്റ്റേറ്റ് അധികാരികൾ തമ്മിലുള്ള മെച്ചപ്പെട്ട ഏകോപനം ഉൾപ്പെടെ Germany യുടെ സുരക്ഷാ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തണമെന്നാണ് ആവശ്യം ഉയരുന്നത്. അതേസമയം Germany യിലെ തീവ്ര വലതുപക്ഷം രാജ്യത്തെ കുടിയേറ്റക്കാർക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. അതേസമയം രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇയാൾ തോക്കുമേന്തി പോലീസുമായിട്ട് ഏറ്റുമുട്ടിയിട്ടുണ്ട്. ജൂലൈ മുപ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, നവംബർ ഇരുപത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ രണ്ട് തുടങ്ങിയ ദിവസങ്ങളിൽ സൗദി അറേബ്യയിലെ ഭരണകൂടം കൊലയാളിയെക്കുറിച്ച് ജർമ്മൻ അധികാരികൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ സൈക്കാട്രിസ്റ്റ് ഇസ്ലാമിസ്റ്റ് അല്ലെന്നും അതിനാൽ അപകടവും ഒന്നും ഇല്ലെന്നുമാണ് നിഗമനം പോലീസ് അറിയിച്ചത്. അതേസമയം വിദേശികളുടെ സെൻട്രൽ രജിസ്റ്ററിലെ എൻട്രികൾ അനുസരിച്ച് അൻപതുകാരനായ ഇയാൾ ആദ്യം ഡ്യൂസൽഡോർഫിലും പിന്നീട് രണ്ടായിരത്തി ഒമ്പത് മെയ് പകുതി മുതൽ രണ്ടായിരത്തി പത്ത് ഫെബ്രുവരി വരെ ബോഹൂമിലും ഉണ്ടായിരുന്നു. തുടക്കത്തിൽ ഡ്യൂസൽഡോർഫ് നഗരത്തിലെ ഇമിഗ്രേഷൻ അധികാരികളായിരുന്നു ഇയാളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്നത്. തുടർന്ന് രണ്ടായിരത്തി ഒമ്പത് ജൂലൈയിൽ ബോഹൂം നഗരത്തിന്റെ ഇമിഗ്രേഷൻ ഓഫീസിലേക്ക് ഉത്തരവാദിത്തം മാറ്റി. അതിനുശേഷം നോർത്തേൺ വെസ്റ്റ്ഫാളിയയിലെ താമസത്തെക്കുറിച്ച് ഇയാൾ വിദേശികളുടെ സെൻട്രൽ രജിസ്റ്ററിൽ കൂടുതൽ എൻട്രികളൊന്നും നൽകിയിരുന്നില്ല. എന്തായാലും Germany യെ നടുക്കിയ വലിയൊരു ദുരന്തമായി പോയി നല്ലവനെന്ന് നടിച്ച് ഒടുവിൽ ഭീകര ആക്രമണത്തിന് മുതിർന്ന സൗദി പൗരൻ.
നോർത്ത് അമേരിക്കയിലെ സീറോ മലബാർ സഭയുടെ വളർച്ചയ്ക്ക് നിർണായകമായ സംഭാവനകൾ നൽകിയ റവറന്റ് ഫാദർ ജോസ് കണ്ടത്തിക്കുടി അന്തരിച്ചു. എഴുപത്തിയൊൻപത് വയസ്സായിരുന്നു. അമേരിക്കയിലെ സീറോ മലബാർ വിശ്വാസികളെ ഏകോപിപ്പിക്കുന്നതിനായി സിനഡ് തീരുമാനപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ അമേരിക്കയിലെത്തിയ father Jose Kandathikudi Chicago, New Jersey, New York എന്നിവിടങ്ങളിൽ ഇടവകകൾ സ്ഥാപിക്കുകയും അവിടെ സേവനം ചെയ്യുകയും ചെയ്തു. ദീർഘനാൾ Bronx Saint Thomas Syro Malabar forane ഇടവക വികാരിയായി സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ റിട്ടയർ ചെയ്തതിനു ശേഷം അമേരിക്കയിലും നാട്ടിലുമായി വിശ്രമ ജീവിതം നയിച്ചു പോരുകയായിരുന്നു. വത്തിക്കാനിൽ വെച്ച് കർദിനാൾ ആഗ്നലോ റോസിയിൽ നിന്നാണ് തിരുപ്പട്ടം സ്വീകരിച്ചത്. ഞങ്ങളുടെ കുടുംബ സുഹൃത്തു കൂടിയായിരുന്ന ഫാദർ ജോസ് കണ്ടത്തിക്കുടിയുടെ വേർപാടിൽ പ്രവാസി ഓൺലൈൻ അനുശോചനം രേഖപ്പെടുത്തുന്നതിനൊപ്പം അച്ഛന്റെ ആത്മാവിന് നിത്യശാന്തിയും നേരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുവൈറ്റ് അമീർ Sheikh Meshal Al Ahmad Al Jaber Al സഹാബുമായി കൂടിക്കാഴ്ച നടത്തി. ഇരു രാജ്യങ്ങളും തമ്മിൽ പ്രതിരോധ രംഗത്ത് കൈകോർക്കാൻ കൂടിക്കാഴ്ചയിൽ ധാരണ ധാരണയായി. സൈനിക അഭ്യാസം, പ്രതിരോധം, പരിശീലനം എന്നിവയിൽ സഹകരിക്കാനും പ്രതിരോധ രംഗത്തെ വൈദഗ്ധ്യം കൈമാറാനും ധാരണയായി. കുവൈറ്റിലെ ഇന്ത്യൻ സമൂഹത്തിന്റെ ക്ഷേമം ഉറപ്പാക്കിയതിന് പ്രധാനമന്ത്രി അമീറിനോട് നന്ദി പറഞ്ഞു. കുവൈറ്റിന്റെ വികസനത്തിൽ ഇന്ത്യൻ സമൂഹത്തിന്റെ വലുതും ഊർജ്ജസ്വലവുമായ സംഭാവനകളെ അമീർ അഭിനന്ദിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കുവൈറ്റിന്റെ ഉയർന്ന സിവിലിയൻ ബഹുമതിയും സമ്മാനിച്ചു. വിശിഷ്ട മെഡലായ മുബാറക് അൽ കബീർ കുവൈറ്റ് അമീർ ആണ് പ്രധാനമന്ത്രിക്ക് സമ്മാനിച്ചത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഇന്ത്യ സന്ദർശനം സംബന്ധിച്ച ഒരുക്കങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആരംഭിക്കുമെന്ന് മാർപ്പാപ്പയുടെ വിദേശയാത്രകളുടെ ചുമതലകൾ വഹിക്കുന്ന കർദിനാൾ മാർ ജോർജ് കൂവക്കാട്ട് പറഞ്ഞു. ചങ്ങനാശ്ശേരി അതിരൂപത നൽകിയ സ്വീകരണത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു കർദിനാൾ. സന്ദർശനത്തിനുള്ള ഒരുക്കങ്ങൾക്ക് എട്ട് മാസക്കാലം നിരവധി നടപടിക്രമങ്ങളും ഇത് സംബന്ധിച്ച ഭാരത സർക്കാരുമായി ആശയവിനിമയം നടക്കണം. മാർപ്പാപ്പയ്ക്ക് ഇന്ത്യ സന്ദർശനത്തിന് അതീവ താല്പര്യമുണ്ടെന്നുമാണ് കർദിനാൾ പറഞ്ഞത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.